വനമഹോത്സവം കൊടകര: സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് ഓട്ടോണമസ് N S S unit forest department Chalakudy division Pariyaram റേഞ്ചിന്റെ സഹകരണത്തോടെ വനമഹോത്സവം സംഘടിപ്പിച്ചു. നാട് നിലനിൽക്കണമെങ്കിൽ കാട് നിലനിൽക്കണമെന്ന അറിവ് പകർന്നു നൽകാൻ വനമഹോത്സവത്തിന് കഴിഞ്ഞു. ഉരുൾപൊട്ടലിൽ തകർന്ന കൊന്നക്കുഴി ചാട്ടുകല്ലുംതറ വനമേഖലയിൽ കാടിനെ പുനരുജ്ജീവിക്കുന്നതിനായി എൻ എസ് എസ് വോളണ്ടിയർമാർ വിത്തുകൾ നിക്ഷേപിച്ചു. വനസംരക്ഷണത്തിന്റെ നല്ല പാഠങ്ങൾ പകർന്നു നൽകിയ വനമഹോത്സവത്തിന് N S S programme officer K Jayakumar, student coordinator Samuel Varghese, forest ഓഫീസർമാരായ ശ്രീ ബിബിൻ, ജിഷോർ ജൈനി, സാജു എന്നിവർ നേതൃത്വം നൽകി.